പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചകൾക്ക് എന്നും തയ്യാറായിരുന്നു റാഫി എന്ന ഗായകൻ. എന്നാൽ നിലപാടുകളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനവും റഫീഖുണ്ടായിരുന്നു. പ്രശസ്ത ഗായിക ലതാ മങ്കേഷ്കറും റഫിയും തമ്മിൽ നല്ല ആ, ഉടക്കുണ്ടായ ഒരു കാലമുണ്ട്. അവരുടെ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീണ കാലമായിരുന്നു അത്. സിനിമാ ഗാനങ്ങൾ എന്നുള്ള വരുമാനത്തിന് ഗായകർക്ക് റോയൽറ്റി വേണമെന്ന് ലതാ മങ്കേഷ്കർ വാദിച്ചപ്പോൾ പ്രതിഫലം വാങ്ങി പാടിപ്പോയ ഗായകർക്ക് റോയൽറ്റിയിൽ എന്ത് അർഹത എന്നായിരുന്നു റഫിയുടെ സംശയം. മായ എന്ന സിനിമയുടെ റെക്കോർഡിംഗ് നടക്കുന്ന വേള ഈ വിഷയത്തെ ചൊല്ലി ലേ- ലതയും റഫിയും തമ്മിൽ വലിയ ഉടക്കായി, വലിയ വഴക്കായി അവർ തമ്മിൽ. റഫിക്കൊപ്പം ഇനി പാടാൻ താനില്ല എന്ന് ലത പരസ്യമായി പ്രഖ്യാപിച്ചു. എന്നാൽ ലതയ്ക്കൊപ്പം പാടുന്നതിൽ തനിക്ക് ഒരു വിരോധവുമില്ലെന്നും അവരോട് അവരുടെ ശബ്ദത്തോടല്ല അവരുടെ നിലപാടുകളോടാണ് തനിക്ക് എതിർപ്പെന്നും റഫി പറഞ്ഞു വെച്ചു. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട കലാപത്തിൽ റഫിയുടെ ഭാര്യ ബഷീറ ബീവി, അവരുടെ ബന്ധുക്കളൊക്കെ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ബഷീർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ പാകിസ്ഥാനിലേക്ക് താമസം മാറ്റി, റഫി ഇന്ത്യയിലും. ഇതോടെ ബഷീറയും റഫിയും തമ്മിലുള്ള ബന്ധം അവസാനിച്ചു. അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് കേൾക്കേണ്ട ഒരു കാര്യം, തനിക്ക് ഭാര്യയേക്കാൾ പ്രധാനം തൻ്റെ രാജ്യമാണ് എന്നായിരുന്നു അദ്ദേഹം. ഇന്ത്യയോടുള്ള കൂറാണ് എനിക്ക് പ്രധാനമെന്ന് റഫി പറഞ്ഞു. ഭാര്യ അദ്ദേഹം ആ, പാകിസ്ഥാനിലേക്ക് മടങ്ങിപ്പോകണം, അതായിരുന്നു അദ്ദേഹത്തിന് മുമ്പിലുള്ള ഓപ്ഷൻ. അദ്ദേഹം തയ്യാറായില്ല. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ധാർമ്മികതയെ നിർണ്ണയിക്കുന്നത് അവരുടെ ഓരോരോ നിലപാടാണ്. ശരിയെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആ നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ത്യാഗങ്ങളും സഹനങ്ങളും ചിലപ്പോൾ അതിൻ്റെ പിന്നാലെ വേണ്ടി വരും. എന്നാൽ പോലും നിലപാടിൽ ഉറച്ചു നിൽക്കേണ്ടി വരും. റഫി അങ്ങനെ ഒരാളായിരുന്നു. ജീവിതത്തിൽ മനസ്സാന്നിധ്യം കൈവിടാതെ ശരിയായ നിലപാടുകൾ ഉറച്ചു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാലേ നമുക്കൊരു ഐഡൻറ്റിറ്റി ഉള്ളൂ, നമുക്കൊരു ഇൻറ്റഗ്രിറ്റി ഉള്ളൂ, നമ്മുടെ വാക്കുകളെ മറ്റുള്ളവർ മാനിക്കുകയുള്ളൂ.